ഓച്ചന്തുരുത്ത് സർവീസ് സഹകരണ ബാങ്ക് നടത്തിവരുന്ന വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് അവാർഡ് വിതരണം മെറിറ്റ് ഡേ രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചു. ബാങ്ക് ഹാളിൽ നടന്ന പരിപാടി ഫാദർ ഡെന്നി പാലക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകിച്ച് നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലാണ് ഇമ്മോറൽ ട്രാഫിക് പ്രിവെൻഷൻ ആക്ട് വരിക. അത് കുട്ടികൾ ദുരുപയോഗിക്കരുത് എന്ന് പറയുന്ന ആക്ടാണ്. നയൻറ്റീൻ സെവൻറ്റി സിക്സിലാണ് ലേബർ ആക്ട് വരുന്നത്, കുട്ടികളെ കൊണ്ട് പണിയെടുപ്പിക്കരുത് എന്ന് പറയുന്ന ആക്ട് വരുന്നത്. അപ്പോൾ ടൂ തൗസൻഡ് നയനിലാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ, വിദ്യാഭ്യാസം അതൊരു അവകാശമാണെന്ന് പറഞ്ഞു വരിക. പിന്നീട് മക്കൾക്ക് വേണ്ടി കോൺസ്റ്റിറ്റ്യൂഷൻ എപ്പോഴും ഓരോരോ ആക്ടുകൾ കൊണ്ടുവരുന്നുണ്ട്. ടൂ തൗസൻഡ് ഫിഫ്റ്റീനിൽ ഒക്കെയാണ് ജുവനൈൽ ആക്ട് വരുന്നത്. അപ്പൊ ശരിക്കും മക്കൾക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുമ്പോൾ ഇപ്പോഴും നമ്മൾക്ക് വലിയൊരു പ്രതിസന്ധി നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസ ലോൺ അനുവദിക്കുന്ന രീതി മറ്റ് നാഷണലൈസ് ബാങ്കുകൾക്കുള്ളതുപോലെ. സൊസൈറ്റി അധികാരികളോട് എനിക്കുള്ളൊരു അപേക്ഷ അതാണ്. നമ്മുടെ കുടുംബങ്ങൾ അടിപതറി പോകുന്നത് വിദ്യാഭ്യാസത്തിന് വേണ്ടി, പ്രത്യേകിച്ച് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് വേണ്ടി നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ പറ്റാത്ത വരുന്നൊരു സ്ഥിതിവിശേഷം നമ്മുടെ കുടുംബങ്ങളിലുണ്ട്. അവർക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റും? പലിശരഹിത വായ്പയായിട്ടോ എഡ്യൂക്കേഷൻ ലോൺ സിസ്റ്റം അനുസരിച്ചിട്ടുള്ള ആ, രീതികളിലേക്ക് പോയാൽ, കോമ്പൗണ്ടിങ് ഇൻട്രസ്റ്റ് ഒഴിവാക്കി നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ കഴിയുന്ന ഒരു സമ്പ്രദായം നമ്മുടെ സൊസൈറ്റികൾ വഴിയായിട്ട് നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഈ പുതിയ ഭരണസമിതിക്ക് പാവപ്പെട്ട മനുഷ്യരുടെ നെഞ്ചിൽ, ഹൃദയത്തിൽ ഇടമുണ്ടാകും.
ബാങ്ക് പ്രസിഡന്റ് ബിജു കണ്ണങ്ങനാട്ട് അധ്യക്ഷത വഹിച്ചു.
ഇത് ഞങ്ങൾ ഭരണത്തിലേറിയിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. സത്യത്തിൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ഈ ഒരു കസേര ഇത്രയും വിപുലമായ ഒരു കസേരയാണ്. ഒരുപാട് മനുഷ്യരുടെ ഏഹ്, വിഷമങ്ങളും വൈഷമ്യങ്ങളും മനസ്സിലാക്കാൻ പറ്റുന്ന ഇതുപോലൊരു കസേര ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പറ്റുമെന്ന് എനിക്കറിയില്ല, അവിടെ ചെല്ലൂലല്ലോ, ഇവിടേക്കല്ലേ പറഞ്ഞത്. ഇതൊരു സത്യത്തിൽ പലപ്പോഴും പ്രയാസവുമായി ഒരു ഒന്നര മാസം കൊണ്ട് തന്നെ, അല്ലേ ചന്ദ്രൻ ചേട്ടാ, ഒരുപാട് പ്രയാസങ്ങൾ കാണാൻ കഴിയുന്നു.
കർത്തേടം സഹകരണ bank president K L Dileep Kumar scholarship വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman K G Dono, Elankunnapuzha panchayat president Rasikala Priyaraj, panchayat vice president Sinoj Kumar, പതിനൊന്നാം വാർഡ് മെമ്പർ സെബാസ്റ്റ്യൻ ഷിബു, കർത്തേടം റൂറൽ സഹകരണ സംഘം president George Sequeira, Elankunnapuzha S C S T സഹകരണ സംഘം president T C Chandran, bank vice president P S Shaji, secretary M Sindhu എന്നിവർ പ്രസംഗിച്ചു.